മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മതിലകം ഗ്രാമപഞ്ചായത്തിൽ ദുർഭരണമാണെന്നാരോപിച്ച് കുറ്റവിചാരണ സദസ്സ് നടത്തി. മതിലകം സെന്ററിൽ നടന്ന കുറ്റവിചാരണ സദസ്സ് മുൻ D C C president Jose Vellur ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രദേശത്തെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാതെ വികസന മുരടിപ്പ് മാത്രം നൽകി മുന്നോട്ട് പോകുമ്പോ, ഈ ഭരണസമിതിയുടെ ഭരണം അവസാനിപ്പിക്കാനുള്ള, ഈ ദുർഭരണം അവസാനിപ്പിക്കാനുള്ള ഒരു പോരാട്ടമാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് പറയുമ്പോൾ അത് അന്ധമായ രാഷ്ട്രീയ വിരോധം കൊണ്ട് ഇടതുപക്ഷ മുന്നണിക്കെതിരെ സംസാരിക്കുന്നതായി ഒരാൾക്ക് പോലും പറയാൻ സാധിക്കില്ല.
മണ്ഡലം പ്രസിഡന്റ് ടി എസ് ശശി അധ്യക്ഷത വഹിച്ചു. D C C general secretary C S Raveendran, block president Sunil P Menon, നേതാക്കളായ E S Sabu, Mani Kavungal, O A Jentrin, Shibu Varghese, K M Jose, Anas Abubakar, K Y Shakeer, E S Niyas, K K Krishnankutty, V K Shanmughan തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം ബന്നി ബഹന്നാൻ ഉദ്ഘാടനം ചെയ്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.